നാറിത്തരം കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരാളെ പോലും വെറുതെ വിടാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നാറിത്തരം എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ചാണ് ഒരുത്തൻ നാറിത്തരം കാണിച്ചിരിക്കുന്നത്, വേറെ ഒന്നുമല്ല. അതായത് കല്യാണം കഴിക്കുക, അത് കഴിഞ്ഞ് ആദ്യ രാത്രിയൊക്കെ ആസ്വദിച്ചതിന് ശേഷം അവൻ ആ പെൺകുട്ടി ശരിയല്ല, അവളുടെ സൗന്ദര്യം എനിക്ക് പോരാ, അല്ലെങ്കിൽ അവളെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് പിറ്റേ ദിവസം രാവിലെ കൊണ്ടുവിടുകയാണ്. അവിടെ കൊണ്ടുവിട്ട് ഇവൻ മുങ്ങുകയും ചെയ്തു. ഇവൻ മുങ്ങിയത് നേരെന്ന് പറഞ്ഞാൽ ഇവന്റെ ജോലി സ്ഥലമായ ജർമ്മനിയോ ഇറ്റലിയോ അങ്ങോട്ട് എവിടെയോ ആണ്. അവിടെ പോയിട്ട് ഇവൻ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരോടും വിളിച്ച് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെൺകുട്ടി പെൺകുട്ടിയല്ല, അതൊരു ആൺകുട്ടിയാണ്, അതൊരു ട്രാൻസ്ജെൻഡറാണ്. അതായത് ആദ്യ രാത്രി കണ്ടപ്പോഴും ഞാൻ ഞെട്ടിപ്പോയി എന്നൊക്കെയുള്ള വാക്കുകളാണ് ഇവൻ പറഞ്ഞത്. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരവധി പിന്നെ ന്യൂസ് ചാനലുകൾ ഇവരുടെ വാർത്തയും കാര്യങ്ങളൊക്കെ എടുക്കുകയും അതൊക്കെ എന്ന് പറഞ്ഞാൽ സമൂഹ മാധ്യമങ്ങളിൽ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇന്നലെ മുഴുവൻ എന്ന് പറഞ്ഞ ഒരു ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ രാത്രി തന്നെ വരഞ്ഞെട്ടി ട്രാൻസ്ജെൻഡറായ യുവതിയായിരുന്നു വധു എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുടുംബം ഒരുപാട് മാനസികപരമായിട്ട് അവർക്ക് ഒരുപാട് സമ്മർദ്ദങ്ങൾ ഇന്നലെ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഈ പെൺകുട്ടിയെ പറ്റി പറയുകയാണെങ്കിൽ അവരെ അടുത്തറിയുന്ന എല്ലാവരും പറയുന്നത് ആ പെൺകുട്ടിക്ക് അങ്ങനെയൊരു പാസ്റ്റില്ല, ആ പെൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടി തന്നെയാണ്. അതുമാത്രവുമല്ല ആ പെൺകുട്ടി ജോലി ചെയ്യുന്നത് ദുബായിലാണ്. 3-4 ലക്ഷം രൂപ ശമ്പളം വാങ്ങിക്കുന്ന ഒരു യുവതി തന്നെയാണ്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുടുംബമായാലും വളരെ നല്ല കുടുംബമാണ്. ആ കുടുംബത്തെ അടുത്തറിയുന്ന ഒരുപാട് പേര് പറയുന്ന കാര്യങ്ങളാണ്. അതുമാത്രവുമല്ല ഈ പയ്യനെ അടുത്തറിയുന്ന ആൾക്കാരൊക്കെ പറയുന്നത് ഈ പയ്യൻ പക്ക ഫ്രോഡാണ്. ഇവന്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ആൾക്കാർ, അതായത് പിന്നെ അവിടെ ജർമ്മനിയിലായാലും ശരി ഇവൻ മയക്കുമരുന്നും പിന്നെ എന്ന് പറഞ്ഞാൽ പല ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സെക്സുപരമായ കാര്യങ്ങളിലും ദാമമാരെ പോലും ഇവൻ കാമുകിയാക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് അവിടുന്ന് കിട്ടിയിരിക്കുന്ന വിവരം. അത് മാത്രവുമല്ല ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പ്ലാൻ ചെയ്തിട്ട് വന്നത് തന്നെയാണ്. പ്ലാൻ ചെയ്യാതെയാണെങ്കിൽ ഒരിക്കലും ഇവന് അന്നത്തെ ദിവസം തന്നെ അവിടുന്ന് പോകാൻ കഴിയില്ല. അതായത് ഇവൻ ഒരു ദിവസം കൊണ്ട് തന്നെ അവിടുന്ന് മുങ്ങി എന്നുള്ളതാണ്. അപ്പോൾ ഇവന് കൃത്യമായ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു. ഒന്നിക്കിലെന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ കയ്യിൽ നിന്നും പൈസ തട്ടുക, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയെ അപകീർത്തിപ്പെടുത്തുക, അങ്ങനെയായിരിക്കാം. കാരണം ഇവരുടെ നിശ്ചയവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് നാൾ കഴിഞ്ഞാണ് കല്യാണം. ഇവൻ എന്തിനാണ് ഇങ്ങനെയൊരു നുണ പറഞ്ഞത്? ഈ ഫ്രോഡ് എന്തിനാണ് ഇങ്ങനെയൊരു നുണ പറഞ്ഞത്? അതുമൂലം എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് എത്രമാത്രം വിഷമമുണ്ടായി. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. ഇന്നലെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫോട്ടോ പുറത്ത് വന്നപ്പോഴേ, അതായത് ഇവനാണ് ഈ കുട്ടിയെ കല്യാണം കഴിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ആ നാട്ടുകാർ പോലും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. വർഷങ്ങളായിട്ട് ഈ പെൺകുട്ടിയെ അടുത്തറിയാവുന്ന നാട്ടുകാർ പോലും ഈ പെൺകുട്ടി ഇനി ഇങ്ങനെയാണോ, ഇനി കാരണം എന്താണെന്ന് വെച്ചാൽ ബാംഗ്ലൂരും അവിടെ ഇവിടെയൊക്കെ പഠിക്കാൻ പോയതാണ്, അപ്പം അങ്ങനെയാണോ എന്നുള്ള തരത്തിൽ അവരെല്ലാം സംശയിച്ചു. അതായത് അവരുടെയൊക്കെ വിചാരം എന്ന് പറഞ്ഞാൽ ഇവൻ പറയുന്നതാണ് ശരി എന്നുള്ളതാണ്. ഏതായാലും ഇന്ന് അവിടെ നിന്നും വന്ന 2-3 പിന്നെ വോയിസ് ഇതുണ്ട്. അതായത് അവരെ അറിയുന്ന കുറച്ച് ആൾക്കാർ പിന്നെ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനാണ് ഫ്രോഡ്. ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ വളരെ നല്ല വീട്ടുകാരാണ്. ഇവനും ഇവൻ്റെ കുടുംബക്കാരും തമ്മിൽ ഭയങ്കര ഫ്രോഡ് പണിയാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഫ്രോഡ് തന്നെയാണ്. അതായത് ഒരു തരത്തിലെന്ന് പറഞ്ഞാൽ ഇവരെ അംഗീകരിക്കാൻ കഴിയില്ല. ഇവരുടെ കുടുംബത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ തിരുമേനിമാരും മെത്രാന്മാരൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഫ്രോഡുകളുടെ കുടുംബത്തിൽ ആലോചിച്ച് നോക്കണം, അവരുടെയൊക്കെ കാർമ്മികത്വത്തിലായിരുന്നു ആ വിവാഹം കഴിഞ്ഞത്. എന്നിട്ടും അന്നത്തെ ആ ഒരു ദിവസം കൊണ്ട് തന്നെ ഇവൻ ഈ പെൺകുട്ടിയെ നാറ്റിക്കാനുള്ള കാരണം എന്താണ്? അതായത് ആ പെൺകുട്ടിയെ ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞിട്ട് അപമാനിച്ചത് കൊണ്ട് ഇവൻ എന്താണ് കിട്ടുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇടയായിട്ട് എന്ന് പറഞ്ഞാൽ കേൾക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. അതായത് ഇതുപോലെയുള്ള ഫ്രോഡുകൾ വന്ന് കല്യാണം കഴിക്കുന്നു. ഇവിടെ ഈ പിന്നെ പെണ്ണ് കിട്ടായിട്ടാണെങ്കിൽ ഒരു കൂട്ടം ചെറുപ്പക്കാരിങ്ങനെ പരക്കം പായുന്നുണ്ട്. അപ്പോഴാണ് ഇവനെ പോലെയുള്ള ആൾക്കാർ വന്ന് ഈ ജർമ്മനിയിൽ നിന്നും ഇറ്റലിയിൽ നിന്നൊക്കെ വന്ന് കല്യാണം കഴിച്ചിട്ട് ഈ പെൺകുട്ടികളെ വളരെ മാനസികപരമായിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഉപദ്രവിക്കുക. പിന്നെ നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടോയെന്നറിയില്ല, കുറച്ച് നാൾ മുമ്പ് ഈ പിന്നെ നമ്മുടെ കോഴിക്കോട് നടന്ന ഒരു സംഭവം, അതായത് ഒരു നവവധുവിനെ ഇതുപോലെ തന്നെ ഇടിച്ച് പഞ്ചറാക്കി ഇട്ടിട്ട് ആ വരം മുങ്ങുകയും പിന്നീട് അതൊരു കേസാവുകയും കുറേ കഴിഞ്ഞപ്പോഴേ ഈ പെൺകുട്ടി പറഞ്ഞു അങ്ങനെ ഒരു കേസില്ല, ഞാൻ തമാശ പറഞ്ഞതാണ്, ഞാൻ തന്നെ സ്വയം ഇങ്ങനെ ഇടിച്ചിടിച്ച് മുകളിലിങ്ങനെ വീർപ്പിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അത് കോഴിക്കോട് നടന്നൊരു സംഭവമാണ്. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരനെതിരെ കേസെടുത്തു, അവനെ പിന്നീട് അറസ്റ്റ് ചെയ്തു. പിന്നീട് ഈ പെൺകുട്ടിയും അവനും ഒരുമിച്ച് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏത് അറിയുന്നവനായി കഴിഞ്ഞാലും കല്യാണം കഴിക്കുന്നതിന് മുന്നേ അവൻ്റെ ആ ഒരു ജീവിതം ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ കേൾക്കേണ്ടി വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ജർമ്മനിയിലും അവിടെ ഇവിടെയും പോയിട്ട് എന്താണ് കാട്ടിക്കൂട്ടുന്നത്, എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ ഈ പെൺകുട്ടിയാണെങ്കിൽ നല്ല പഠിച്ച പെൺകുട്ടിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ എന്താണ് ബുദ്ധിയും വിവരവും ഒക്കെ ഉള്ളതാണ്. പിന്നെ ഈ പെൺകുട്ടി എങ്ങനെയാണ് ഇവൻ്റെ ഇതിൽ പോയി ചാടിക്കൊടുത്തതെന്നും അറിയില്ല. അതായത് ഇത്രയും വളരെ ഡീസൻ്റായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബത്തെ പറ്റിയിട്ട് വളരെ മോശമായ രീതിയിൽ പറയുക, അവർ ട്രാൻസ്ജെൻഡർ ആണെന്ന് പറയുക, അത് തന്നെ ഏറ്റവും വലിയൊരു തെറ്റല്ലേ? അങ്ങനെ വളരെ മോശമായ രീതിയിൽ ആ കുടുംബത്തെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നാട്ടുകാരോടും അതുപോലെ തന്നെ ഇതിൻ്റെ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത് ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ഊച്ചാളികൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ചേർന്നിട്ട് ഇവൻ്റെ പറ്റുമെങ്കിൽ ഇവൻ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇങ്ങനെയുള്ള ടീമുകൾക്ക് നമ്മുടെ നാട്ടിലുള്ള നാടൻ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. അല്ലാതെ വേറെ പോലീസ് കേസ് കൊടുത്തു അതൊന്നല്ല വേണ്ടത്. ഇവൻ ഇനി ശരിക്കും ജർമ്മനിയിലേക്കോ ഇറ്റലിയിലോ പോയിട്ട് ഒരു ജോലിയും ചെയ്യാത്ത തരത്തിൽ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇനി ഇങ്ങനെയുള്ള പരിപാടികളിലൊന്നും പങ്കെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഇങ്ങനെയുള്ള മനുഷ്യന്മാർക്ക് ഇതന്നെയാ മരുന്ന്. നാട്ടുകാർ പെരുമാറണം മക്കളെ, നാട്ടുകാർ ഇറങ്ങണം ഇതിന് വേണ്ടിയിട്ട്. മനസ്സിലാക്കണം നിങ്ങൾ.
ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ഇത്രമാത്രം സമൂഹത്തിന്റെ മുന്നിൽ അപമാനിക്കാൻ ഇവൻ ആരാണ്? ഇവൻ ആരാണ് ഇത് കൊടുത്തിരിക്കുന്നത്? ഈ നാറിയെ പോലെ ഈ നാറിയൊക്കെ സപ്പോർട്ട് ചെയ്യും. ഇവനെയൊക്കെ സഭയിൽ നിന്ന് തന്നെ പുറത്താക്കണം. ഇവന്റെ കുടുംബത്തിനാ, ഇവന്റെ അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അവിടെ ഈറ്റങ്ങൾ തുണിയരിച്ച് നിൽക്കണം, നിർത്തിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അത്രമാത്രം നാറിത്തരമാണ് ഇവനും ഇവന്റെ കുടുംബവും ആ പെൺകുട്ടിയോട് ചെയ്തിരിക്കുന്നത്. ഒരിക്കലും ഇവന് മാപ്പ് കൊടുക്കരുത്. ഇന്നലെ ഒരു ദിവസം, അതായത് ചില ചാനലുകൾ ആ പെൺകുട്ടിയുടെ ഫോട്ടോ വരെ പുറത്തു വിട്ടിരുന്നു. പക്ഷേ ചില ആൾക്കാരൊന്നും വിട്ടിട്ടില്ല കേട്ടാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ ഒരു വാർത്ത വരുമ്പോൾ തന്നെ ഇവൻ പറയുന്നത് മാത്രമല്ല ശരി, അതിൻ്റെ പുറകിൽ വേറെയും ശരികൾ ഉണ്ടാകുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവനൊന്നും എന്ന് പറഞ്ഞാൽ പോലീസ് കേസൊന്നുമല്ല. ഇനി ഇവൻ ജർമ്മനിയിൽ പോയിട്ട് ഒരു പണിയെടുക്കാൻ പാടില്ല. ഇവനൊക്കെ നാട്ടിൽ ഇനി ഇങ്ങനെ തെണ്ടി നടക്കണം. അപ്പോഴും മാത്രമേ ഇവനെ പോലെയുള്ള കുറേ ടീമുകൾ, കുറേ ഈ നികൃഷ്ട ജീവികൾ പഠിക്കത്തുള്ളൂ എന്ന് എനിക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ ഇതൊന്നും നിർത്താൻ പോകുന്നില്ല. ഈ പ്രവാസികളുടെ, അതായത് ചില യൂറോപ്യൻസിൻ്റെ ചില അഹങ്കാരങ്ങളുടെ, ഇവന്മാരെന്തോ കൊമ്പത്തുള്ള മറ്റവന്മാരാണെന്ന അഹങ്കാരമാണ്. അതായത് നാട്ടിന് ഒരു ഗുണവും ഇല്ലാത്ത ടീമാണ് ഈറ്റങ്ങൾ. പക്ഷെ എല്ലാവരെയും അല്ല ഞാൻ പറയുന്നട്ടാ, ഇവനെ പോലെയുള്ള ചില ടീമുകൾ ഇപ്പോഴും ഉണ്ട് അവിടെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവനൊക്കെ പിന്നെ നല്ലൊരു പാഠം കൊടുത്തിട്ടില്ലെങ്കിൽ ഇവനൊക്കെ ഇനിയും ഇതുപോലുള്ള ഫ്രോഡത്തരം ചെയ്യും. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആദ്യ രാത്രിയൊക്കെ കഴിഞ്ഞ പെണ്ണിനെ അങ്ങ് ആസ്വദിച്ച് അത് കഴിഞ്ഞപ്പോൾ ഇവന് വേണ്ട, ഇവൻ എങ്ങനെയെങ്കിലും അവിടുന്ന് മുങ്ങണം, അതായിരുന്നു ഇവൻ്റെ പ്ലാന്. അതിനു വേണ്ടിയിട്ട് ഇവൻ കണ്ടെത്തിയ ഒരു കാര്യം തന്നെയാണ് ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന സംഭവം. അതാകുമ്പോൾ എന്ന് പറഞ്ഞാൽ ആരും പറ്റി പൊക്കി നോക്കൂലല്ലോ. അതാകുമ്പോൾ എന്ന് പറഞ്ഞാൽ പിന്നൊന്നും ചെയ്യാനും പറ്റൂല, ഇല്ലെങ്കിൽ ഓൾക്ക് ഇതിന് താല്പര്യമില്ല, അത് മാത്രം പറഞ്ഞാൽ പോരെ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒഴിവാകുന്നത് ഇപ്പോഴും ചില ടീമുകൾക്ക് ഇതൊരു രോഗമായി മാറിയിട്ടുണ്ട്. നിങ്ങൾ പല കല്യാണ കേസുകളിലും ശ്രദ്ധിച്ചോന്നറിയില്ല, ആദ്യ രാത്രി തന്നെ പിരിഞ്ഞു, പിന്നീടെന്ന് പറഞ്ഞൊരു ബന്ധം ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആദ്യ രാത്രി ഇവനെല്ലാം ചെയ്യും, അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവൻ മെല്ലെ മുങ്ങുകയാണ് ചെയ്യുന്നത്. പിന്നീടെന്ന് പറഞ്ഞാൽ ഇവൻ കേസ് കൊടുക്കും, പിന്നീടാണ് ഇവരുടെ വിവാഹമോചനവും കാര്യങ്ങളെല്ലാം കഴിയുന്നത്. ഇത് പുതിയ തരം ഒരു ഉടായ്പാണ്. അപ്പൊ ഞാൻ എൻ്റെ ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളോട്, അവിടെയൊക്കെ ജോലി ചെയ്യുന്ന സുഹൃത്തുക്കളോട് പറയുകയാണ്, ഇവനെ എവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളാ നാടിൻ്റെ ആ ഒരു ചൊണ കാണിച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവൻ ശരിക്കും ആ പെൺകുട്ടിയെ പറ്റിക്കുകയാണ് ചെയ്തത്. ആ പെൺകുട്ടിയെ ഒരു ദിവസം അനുഭവിക്കണം ഇവന്. അതിനിവൻ കണ്ടെത്തിയ ഒരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കല്യാണം കഴിക്കുക, ട്രാപ്പിലാക്കുക, എന്നിട്ട് അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടിയെ ട്രാൻസ്ജെൻഡറാന്ന് പറഞ്ഞ് ഒഴിവാക്കുക. ഇത് ഒരുപാടുണ്ട്, ഇത് ഒരുപാടുണ്ട്, ഇപ്പോഴൊന്നുമല്ല. ഈ പല ബന്ധങ്ങളും നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാകും, പല ബന്ധങ്ങളിലും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതന്നെ, ഇത് നമ്മുടെ നാട്ടിൽ തുടർക്കഥയായിരിക്കണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഇതിന് ചെയ്യണം. പിന്നെന്ന് പറഞ്ഞാൽ കല്യാണം ആലോചിച്ച് വരുമ്പോഴേ മാതാപിതാക്കൾ ഒരു കാര്യം തീർച്ചയായിട്ടും നോക്കണം, ഇവൻ എന്തെങ്കിലും കൂടെ ഉദ്ദേശമുണ്ടോ, ഇവൻ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ നോക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ കാര്യം കട്ടപ്പുകയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഇവന് വേറെ ബന്ധമൊന്നുമില്ലല്ലോ. ഒരു ദിവസം കൊണ്ട് ഇവൻ പറഞ്ഞില്ലേ, എനിക്കുള്ള സൗന്ദര്യം ഇഷ്ടമല്ല, അതായത് അവളെ കാണാൻ രസമില്ല, അവളെ കാണാൻ ഇതില്ല, അവൾക്ക് വേണ്ടത്ര ഇത് കിട്ടുന്നില്ല, വൈബ് കിട്ടുന്നില്ല പോട്ടുകാരന്, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവനങ്ങ് തീർന്നു. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുന്നറിയാ, ആ ഒരു ദിവസമല്ലേ പോട്ടെ, ആ വീട്ടുകാർ അങ്ങനെ ഇരിക്കുന്നേ, ഒരു ദിവസമല്ലേ താമസിച്ചിട്ടുള്ളൂ, കൂടുതൽ അങ്ങ് അലമ്പാകണ്ട, ഏതായാലും ഒരു കാര്യം ചെയ്യുക, എഴുതി വാങ്ങിച്ചങ്ങ് വിടാം, അത് കഴിഞ്ഞതിന് ശേഷം ഇവരെന്തോ ചെയ്യട്ടെ എന്നുള്ള തരത്തിൽ ഇവർ മാറും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള നാറികളെ നമ്മൾ തിരിച്ചറിയണം. അത് മാത്രവുമല്ല, എല്ലാവരും കല്യാണം കഴിപ്പിക്കുമ്പോൾ ജാഗ്രത. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു കമൻറ്റ്, ഇതിനെതിരെയുള്ള ഒരു കമൻറ്റും ഒരു ലൈക്ക്, അത് നിങ്ങൾ തരുന്ന ഒരു അംഗീകാരമാണ് എനിക്ക്. ആ ഒരു ലൈക്കിനും വേണ്ടിയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ കെഞ്ചുകയാണ്. നന്ദി, നമസ്കാരം.